ശ്രീമതി രമാ സന്തോഷിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും അല്ലേ അഞ്ച് വർഷം മുമ്പ്? ആ വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ടോ?
അഞ്ച് വർഷം മുന്നേ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടമായിരുന്നല്ലോ ഈ നഗരസഭ ഭരണസമിതിയുടെ കാലഘട്ടം. ആ ഭരണസമിതി അധികാരം ഏൽക്കുന്നതിന് തൊട്ട് മുൻപുള്ള കാലഘട്ടമായിരുന്നില്ല രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ അധികാരം ഏൽക്കുമ്പോഴുള്ള കാലഘട്ടം. അത് എന്നോട് ഈ ചോദ്യം ചോദിച്ചവരും എൻ്റെ ഈ ഉത്തരം കേൾക്കുന്നവരും അവരനുഭവിച്ചിട്ടുള്ളൊരു കാലഘട്ട കാലഘട്ടമാണ്. അതായത് മുൻ കാലഘട്ടത്തെയും ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു കേട്ടുകേൾവിയില്ലാത്തൊരു കാലഘട്ടം. നമ്മൾ ഒരിക്കലും ആ കാലഘട്ടത്തെക്കുറിച്ച് ഒരു പക്ഷേ ഇപ്പോൾ ആലോചിക്കാൻ പോലും താല്പര്യപ്പെടാത്തൊരു കാലഘട്ടം. കാരണം നമുക്കിപ്പോൾ നമ്മളിന്നിപ്പോൾ ഇവിടെ ഒരു സംവാദം വെച്ചിരിക്കുന്നു. ആ സംവാദത്തിൽ നമ്മൾ തൊട്ടടുത്തിരുന്ന് അടുത്തടുത്തിരുന്ന് സംസാരിക്കുന്നു, അടുത്തടുത്തിരിക്കുന്നു. യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ പ്രോട്ടോക്കോളോ ഒന്നുമില്ല. ആർക്കും എവിടെയും ഇട്ടിരിക്കുന്ന കസേരകളിൽ കയറിയിരിക്കാം. പക്ഷേ ഈ ഭരണ സമിതി അധികാരം ഏൽക്കുമ്പോൾ അകലങ്ങളിൽ അടുപ്പം പാലിച്ചുകൊണ്ട് സംസാരിക്കാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യം. കാരണം ഒരു ഡ്രോപ്ലെറ്റിക് ഇൻഫെക്ഷനാണ്. കാരണം ഇപ്പോൾ ജനപ്രതിനിധികൾ വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുന്നത് അവരുടെ യഥാർത്ഥ മുഖത്തോടു കൂടിയാണ്. ഞങ്ങൾ വോട്ട് അഭ്യർത്ഥിച്ച് ചെന്നത് എപ്രകാരമാണെന്ന് ഇവിടെ ഇരിക്കുന്ന പലരും ഞങ്ങളോടൊപ്പം ജനപ്രതിനിധി ആയിട്ടുള്ളവരാണ്. ഒന്ന് രണ്ട് പേര് ഇവിടെ ഇരിക്കുന്നവർ ജനപ്രതിനിധികളാണ്. ആ കാലഘട്ടത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ഒരു വാഗ്ദാനം ഞങ്ങൾക്ക് കൊടുക്കാൻ അന്ന് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവൻ നിലനിർത്തുന്ന കാര്യത്തിൽ സജീവമായി ഞങ്ങൾ രംഗത്തുണ്ടാവും. ഈ നഗരസഭയിൽ എന്ത് വികസന പ്രവർത്തനം നടന്നാലും അത് അനുഭവിക്കാൻ ഇവിടെ ആരുണ്ടാവണം? ജനങ്ങളുണ്ടാകണം. ആരോഗ്യമുള്ള ഒരു ജനതയുണ്ടാവണം. ആ ആരോഗ്യമുള്ള ജനതയെ നിലനിർത്താൻ ആവശ്യമായ പരിശ്രമത്തിൽ ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയായ ഞങ്ങൾ ഓരോരുത്തരും ഉണ്ടാകും എന്നതായിരുന്നു ആദ്യം കൊടുത്ത വാഗ്ദാനം. അത്തരത്തിൽ ആ ഒരു ഒന്നര വർഷക്കാലം, ഏകദേശം രണ്ട് വർഷക്കാലം വികസന പ്രവർത്തനങ്ങൾ എന്നുള്ളത് രണ്ടാം സ്ഥാനത്തും ജീവൻ നിലനിർത്തുക, പ്രാണവായു എത്തിക്കുക എന്നുള്ളത് മറ്റ് ഏത് അസുഖത്തിൽ നിന്നും വ്യത്യസ്തമായി ജീവന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു അത്. അതായത് പ്രാണവായുവിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. അപ്പോൾ ആരോഗ്യ മേഖലയ്ക്ക് മികവാർന്ന നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്തുക, ജനങ്ങളെ ഈ വികസന പ്രവർത്തനങ്ങൾ, തുടർന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾ അനുഭവിക്കാനുള്ളവരാക്കി മാറ്റുക, ഇതായിരുന്നു ആദ്യമായി കൊടുത്ത വാഗ്ദാനം. അത് തീർച്ചയായിട്ടും നമ്മൾക്ക് അത് സാധിച്ചു കൊടുക്കാൻ സാധിച്ചു. ആശുപത്രികളിലും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ട്രയാജ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും അവർക്കാവശ്യമായ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ഓക്സിജൻ ഒരു പരമപ്രധാനമായ കാര്യമായിരുന്നു. ഓക്സിജൻ സിലിണ്ടറുകൾ എത്തിക്കുന്നതിൽ, ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ കൊണ്ടുവരുന്നതിൽ, അവർക്കാവശ്യമായ കിട കിടക്കാൻ ആവശ്യമായിട്ടുള്ള ബെഡുകൾ ഒരുക്കുന്ന കാര്യത്തിൽ, ആശുപത്രിക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ, സി എഫ് എൽ ടി സികൾ കൃത്യമായി സമയങ്ങളിൽ അവിടെ ഒരുക്കുന്ന കാര്യത്തിൽ, അതിലൂടെ ഭക്ഷണം അല്ല മരുന്ന് മാത്രമല്ല, അവർക്ക് മരുന്ന് കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഭക്ഷണം. അത് കമ്മ്യൂണിറ്റി കിച്ചണുകൾ വഴി ആ ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിൽ ഒക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നമുക്ക് മുന്നേറാൻ സാധിച്ചു എന്നുള്ളതായിരുന്നു വാഗ്ദാനത്തിലെ ആദ്യ നിറവേറ്റൽ എന്ന് ഞാൻ ഇവിടെ ഈ ഈ ഒരു ജനസദസ്സ്, തദ്ദേശ പോര് എന്ന് പേരിട്ടിട്ടുള്ള ഈ ജനസദസ്സിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് അത് പറയുന്നത്. അത്തരത്തിൽ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ. അപ്പോൾ എവിടെന്നെങ്കിലും സദസ്സിൽ നിന്നൊരു ചോദ്യം ഉയർന്നു വരാം, അവിടെ ഒരാൾ മരിച്ചില്ലേ, ഇവിടെ ഒരാൾ മരിച്ചില്ലേ. ചില കൊമോർബിഡിറ്റീസ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മെഡിക്കൽ, അവരുടെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ അവരുടെ ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്ററിയെ ഒക്കെ ബേസ് ചെയ്തിരിക്കും എന്നുള്ള കാര്യം കൂടി അനുബന്ധമായി സൂചിപ്പിക്കാൻ ഈ ഒരു വേദി ഞാൻ വിനിയോഗിക്കുകയാണ്.
എടുത്തു കാണിക്കാൻ പറ്റിയ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ഇപ്പോൾ തുടക്ക ആമുഖത്തിൽ തന്നെ പറഞ്ഞു, വികസനത്തിന് രണ്ടാം സ്ഥാനമാണ് കൊടുത്തത്. ഒരു ഒരു രണ്ട് ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷക്കാലം തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, സർവൈവ് ചെയ്യുക, നിലനിൽക്കുക എന്നുള്ളതായിരുന്നു നിലനിൽപ്പിൻ്റെ വിഷയമായിരുന്നു. അതിനുശേഷം നമുക്കറിയാം, ഇവിടെ പ്രധാനമായും തൃപ്പൂണിത്തുറ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളുമായി പറഞ്ഞുകൊണ്ട് പത്രദ്വാര അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾ വഴി വന്നിരുന്ന നെഗറ്റീവ് വാർത്ത എന്ന് പറയുന്ന രണ്ട് മാളുകൾ ഇവിടെ നിർമ്മിച്ചിട്ടു എന്നുള്ളതായിരുന്നു. ഞാൻ പല വേദികളിലും അതിന് മറുപടി പറയാനായിട്ട് ബാധ്യതപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഒരു ഞാൻ വേർ ഞാൻ കാണിച്ച ഒരു വേർതിരിവിൻ്റെ കാലഘട്ടം, ഞാൻ പറഞ്ഞത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപതിന് മുന്നേ അല്ലെങ്കിൽ ഇരുപതിന് തൊട്ട് മുന്നിലുള്ള കോവിഡ് കാലത്തിന് മുമ്പുള്ള കാലഘട്ടം, കോവിഡാനന്തര കാലഘട്ടം, ഇതിനിടയിലുള്ള കാലഘട്ടത്തിൽ ആ കോവിഡിൻ്റെ ഘട്ടത്തിലാണ് നമ്മുടെ മാള് അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അന്നത്തെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ അവർകൾ ഓൺലൈനായിട്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വലിയ ഒരു വരുമാനം മുന്നിൽ കണ്ടുകൊണ്ട് നഗരസഭയുടെ തനത് വരുമാനത്തിൽ വലിയ ഒരു കുതിപ്പുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സ്ഥാപിതമായതാണ് ഈ രണ്ട് മാളുകളും. അന്ന് ആ മാൾ അവിടെ നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ വരുമ്പോൾ തീർച്ചയായും നമുക്ക് അനുകൂലമായ സാഹചര്യമാണ്. അത് മാൾ എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ ലേലം ചെയ്യും എന്നുള്ളതിന് യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കാലഘട്ടം നമ്മളെ അതിനെ അസാധ്യമാക്കി. പിന്നീട് വന്ന കാലഘട്ടത്തിൽ നമ്മളത് ലേലം ചെയ്തപ്പോൾ സ്വാഭാവികമായും ഉണ്ടായ സാമ്പത്തിക മാന്ദ്യം, ഒരു ചെറിയ സാമ്പത്തികത്തിൽ നിൽക്കുന്ന പതിനായിരമോ ഇരുപതിനായിരമോ ലക്ഷമോ രൂപ രൂപ മുടക്കിയെടുക്കാവുന്ന ഒന്നായിരുന്നില്ല ആ മാള്. അന്ന് കൗൺസിൽ എടുത്ത തീരുമാനപ്രകാരം സ്ക്വയർ ഫീറ്റിന് തൊണ്ണൂറ് രൂപ എന്നുള്ള നിരക്കിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ അതിൻ്റെ ഒരു മാസത്തെ വാടക വരും. ആ വാടക അഫോർഡ് ചെയ്യാൻ വലിയ സാമ്പത്തിക കെട്ടുറപ്പുള്ള അല്ലെങ്കിൽ ബേസ് ഉള്ളവർക്ക് S C S T reservation കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഈ മാള് നമ്മൾ ലേലത്തിനിട്ടത്. ഒരു എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് റിസർവ് ചെയ്തിട്ടുള്ള മുറിയും ലേലത്തിൽ പോയി. ഒറ്റ ഇത്രയും വലിയ ഒരു മുപ്പത് മുപ്പത് റൂമുകളാണ് അതിനകത്ത് നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ മുപ്പത് മുറിയും ഒറ്റ ലേലത്തിൽ പോവുക എന്നുള്ളത് വളരെ അ- അപ്രതീക്ഷിതമായി നടക്കുന്നൊരു കാര്യമാണ്. സ്വാഭാവികമായി നഗരസഭകളിൽ ഇത്തരം കാര്യങ്ങൾ ഓഫീസ് പ്രൊസീജിയറായി നടക്കുമ്പോൾ പുനർലേലം എന്നുള്ളത് തൊട്ടടുത്ത് തന്നെ നടക്കും.
ഓക്കെ.
ഈ പുനർലേലത്തിൽ ആവശ്യക്കാരായ ആർക്ക് വേണമെങ്കിലും കോട്ട് ചെയ്യാം. അതാണ് മാളിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം മാളെന്നുള്ള രീതിയിൽ അത് പോയില്ല എങ്കിൽ കൂടിയും നമുക്ക് ഇപ്പോൾ അതിൽ നിന്ന് കടമുറികളായി പോകുമ്പോൾ സ്വാഭാവികമായി നാം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു വരുമാനം അതിൽ നിന്ന് റേസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടു കൂടി തന്നെ വ- ആ, അതൊരു വിജയമായി തന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.